കലാഭവൻ മണിയുടെ സ്വന്തം നാട്ടുകാരായിട്ടുള്ള സദസ്സിലെ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മലയാളത്തിൻ്റെ സ്വകാര്യ അഹങ്കാരവും മലയാള ചലച്ചിത്ര ലോകത്തെ അത്ഭുത പ്രതിഭാസവും കലാ സാംസ്കാരിക രംഗങ്ങളിലെ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച് ഒരു വെള്ളി നക്ഷത്രം പോലെ മാഞ്ഞുപോയ കലാഭവൻ മണിയുടെ ഓർമ്മകൾക്ക് ഇന്നൊരു വയസ്സ് തികയുകയാണ്. ഇവിടെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു അനുസ്മരണ പ്രഭാഷണം നടത്തണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം കലാഭവൻ മണിയെ കൊച്ചുകുട്ടിക്കാലം മുതൽ നിങ്ങൾക്കറിയുന്നതാണ്. മണിയുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും നിങ്ങൾ മണിയെ നോക്കിക്കണ്ടിട്ടുണ്ട്. അവസാന നിമിഷം വരെ മണിയോടൊപ്പം നടക്കുകയും മണിയുടെ വിചാരവികാരങ്ങളിൽ പങ്കാളികളാവുകയും ചെയ്തിട്ടുള്ള ആളുകളായതുകൊണ്ട് ഞാനൊരു സാഹസത്തിന് മുതിരുന്നില്ല. കലാഭവൻ മണിയില്ലാത്ത കേരളം ഈ നാട്ടിൽ പക്ഷാന്തരമില്ലാതെ തന്നെ എല്ലാവരെയും നൊമ്പരപ്പെടുത്തിയ ഒരു വർഷമാണ്. പ്രത്യേകിച്ച് ഓണമൊക്കെ കഴിഞ്ഞപ്പോഴാണ്, ഓരോ ഓണത്തിനാണ് നമ്മൾ, കഴിഞ്ഞ ഓണത്തിന് നമ്മളെയൊക്കെ മനസ്സിലുണ്ടാവും മണിയില്ലാത്ത ഓണം, മണിയില്ലാത്ത ആഘോഷം, മണിയില്ലാത്ത ഓരോ ആഘോഷങ്ങളും, ക്രിസ്മസ് ആയാലും റംസാൻ ആയാലും മണിയുടെ നാടൻ പാട്ടുകളില്ലാത്ത, മണിയുടെ വിശേഷങ്ങളില്ലാത്ത ഒരു വർഷം നമ്മളെ സംബന്ധിച്ചിടത്തോളം ദുഃഖകരമായിട്ടുള്ള ഒരു വർഷമായിരുന്നു എന്നുള്ളത് എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. വളരെ ദാരിദ്ര്യത്തിൽ ജനിച്ച്, ഏറ്റവും പിന്നോക്ക സമുദായത്തിൽ ജനിച്ച്, സമൂഹത്തിന്റെ ഏറ്റവും താഴെ തട്ടിൽ വളർന്ന് സ്വപ്രയത്നം കൊണ്ട് കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയനായിട്ടുള്ള ഒരു കലാകാരനായി മാറിയ, കോടാനുകോടി ജനങ്ങളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ ഒരു കലാകാരനെ അനുസ്മരിക്കുന്നതിന് വേണ്ടിയാണ് നാം എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഒരുപക്ഷേ ആളുകളുടെ പ്രസംഗത്തിന്റെ ശക്തിയിലായിരിക്കില്ല, തിങ്ങിക്കൂടിയ ഈ സദസ്സിന്റെ അവരുടെ ഹൃദയവികാരത്തിന്റെ ശക്തിയിലായിരിക്കും കലാഭവൻ മണി എന്ന് പറയുന്ന കലാകാരന്റെ, ആ സഹൃദയന്റെ, ആ വലിയ മനുഷ്യന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കുന്നത്. എവിടെ പോയാലും കലാഭവൻ മണിയെ സ്വീകരിക്കുന്നത് ഈ പുരുഷാരമാണ്. മരണത്തിലും നാം അത് കണ്ടു, മരണാനന്തരവും നാം കണ്ടു.
ചിലർ ജന്മനാ മഹാന്മാരാവുന്നവരാണ്, ചിലർ മഹാന്മാരുടെ ബന്ധുക്കളായതുകൊണ്ട് മഹാന്മാരാവുന്നവരാണ്. എന്നാൽ കലാഭവൻ മണി സ്വന്തം പ്രയത്നം കൊണ്ട് മഹാനായിട്ടുള്ള ഒരു കലാകാരനാണ്. കേരളത്തിന് മറക്കാനാവാത്ത, ഭാവി തലമുറയ്ക്ക് മറക്കാനാവാത്ത ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ചിട്ടുള്ള കലാഭവൻ മണിയുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അടുത്ത കലാഭവൻ മണിയുടെ അനുസ്മരണമാവുമ്പോഴേക്കും കലാഭവൻ മണിയുടെ മരണത്തിലെ അവ്യക്തതകൾ കൂടി നീങ്ങിക്കിട്ടട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. വന്ദേ മാതരം.
Thank you, thank you, sir.